എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് ഞാൻ കാണിക്കുന്നത്. അതായത് കപ്പ, കപ്പ കിഴങ്ങെന്നൊക്കെ പറയില്ലേ, അത് ഇതിപ്പോൾ ഇവിടെ ഉണ്ടായതാണ്. ഇത് വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല മണമാണ്. അതുപോലെ ഇത് ചോറിന് പറ്റും, പുട്ടിന് പറ്റും, ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു വിഭവമാണ്. ഉണ്ടാക്കി നോക്കണം. കിഴങ്ങ് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, വരൂ.
ഇത് ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ കപ്പയാണ്. അത് പറിച്ചിട്ട് ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ കപ്പ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിലൊന്നിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കപ്പ മുഴുവൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇനിയും ഇത് നമുക്ക് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് ആവർത്തി കഴുകിയെടുക്കാം. കപ്പ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനിയും ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ കപ്പ ഇട്ട് കൊടുക്കാം. നമ്മൾ വെച്ചിരുന്ന വെള്ളം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. തിളയ്ക്കണമെന്നില്ല, നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി തിളയ്ക്കാൻ അധികം സമയം വേണ്ട. ഈ സമയത്ത് നമ്മൾ കപ്പ ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ഞാനിതൊരു മസാലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തിളച്ച് നല്ല കപ്പയൊന്ന് വെന്ത് വരാറാവുമ്പോൾ നമ്മളിതിലെ വെള്ളം ഒന്ന് ഊറ്റിക്കളയുന്നുണ്ട്. ഊറ്റിക്കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് കയ്പൊന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള കപ്പയാണ്. പറിച്ച ഉടനെ തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഊറ്റിക്കളഞ്ഞില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് ഇങ്ങനെ കൊഴുത്ത പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാനിതൊന്ന് ഊറ്റിക്കളയുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അധികം സമയം വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് വെന്ത് വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കഴിയുമ്പോൾ, ഒരു മിനിറ്റും കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. എന്നിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കാൽ ടീസ്പൂൺ മതി. ചെറിയ പച്ചമുളകാണ്, മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ആദ്യം ഒഴിച്ച വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേയാണ് കേട്ടോ ഇത്.
നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അധികം തിളയ്ക്കൊന്നും വേണ്ട, നമുക്ക് അടച്ചു വെച്ചിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ഇടുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഒരുപാട് ചൂടൊന്നും ആവണ്ട, ഒന്ന് അതിൻ്റെ ആ പച്ച മണം ഒന്ന് പോയി കിട്ടാൻ അത്ര മാത്രം മതി. ഒന്നിളക്കി ചൂടാക്കിയിട്ട് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം, കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂടാക്കിയ പൊടികൾ കപ്പയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരല്പം ഗരം മസാല. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ കുരുമുളക് പൊടിയുണ്ട്, നല്ല എരിവുണ്ട്. കാശ്മീരി മുളക് പൊടിയല്ല ചേർത്തേക്കുന്നത്. ഓക്കെ, ഇനിയും ഇതിലേക്ക് ഒരല്പം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, ഒറ്റ പാലാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഗരം മസാല, അല്പം മതി, ഒന്നിളക്കി കൊടുത്തേക്കാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പും കൂടിയേ ഉള്ളൂ. ഇത് നല്ലതുപോലെ കുറുകി നല്ല ചാറോട് കൂടിയുള്ള കറിയാണ്. റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഒരു ചുമന്ന മുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കപ്പ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ കപ്പ മസാലയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്.
എൻ്റെ കപ്പ വച്ചിട്ടുള്ള വിഭവം കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. Thank you, bye.